Riyas ഭായിട്ടിരിക്കുമ്പോണ്ടല്ലോ ഓരോ വീഡിയോസും ഓരോ ഇൻഫർമേഷനായിട്ടാണ് നമ്മളിതിനെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ
അതായത് ദുബായിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മലയാളികളെ സഹായിക്കുക എന്നുള്ളതാണ് നമ്മുടെ പർപ്പസ്. ദുബായ് ലോകത്തെവിടെയുള്ള മലയാളികൾക്കും ദുബായിൽ എന്ത് ബിസിനസ്, അതിൻ്റെ ലൈസൻസിങ്, അതിൻ്റെ പ്രോബ്ലംസ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചത്, ഈ chemical industry, for example washing powders അല്ലെങ്കിൽ കാർ വാഷ്, അങ്ങനത്തെ കെമിക്കൽ പ്രോഡക്ട്സുകളാണല്ലോ, അത് മാനുഫാക്ചർ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരൊക്കെ എനിക്കറിയാം.
അതെ,
അതിൻ്റെ ഒരു ബിസിനസ് ആ ഒരു പാക്കേജ് ചെയ്തിട്ട് ആമസോണിലോ നൂണിലോ, നൂണെന്നല്ലേ പറയാ, ആ നൂണിലൊക്കെ വിൽക്കാനൊക്കെ പറ്റുമല്ലോ.
നൂണ്. അതെ.
അതിൻ്റെ ഒരു ലൈസൻസിങ് അങ്ങനെ സാധനങ്ങളൊക്കെ എന്താണ് ആക്ച്വലി?
സി, ഇബാദക്കാരുടെ ഒരു വീഡിയോ കണ്ടിട്ട് ഈ അടുത്ത് എനിക്ക് എൻക്വയറി വന്നു.
ആ ആ
കേരളത്തിലെ ഡിറ്റർജൻറ്റ് മാനുഫാക്ചറർ ആയിട്ടുള്ളൊരു കമ്പനി ദുബായിലേക്കുള്ള മാഷ, അതെ അതെ അതെ, എക്സ്പാൻഷൻ അങ്ങോട്ടേക്ക് ചെയ്യാനായിട്ട്.
മാഷാ അല്ലാ. അപ്പോൾ പ്രത്യേക ചിലവുണ്ട് കേട്ടോ, കുഴിമന്തി മേടിച്ചു. ആ ആ
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നാട്ടിൽ ഓൾറെഡി പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്, പ്രൊഡക്ട്സ് ഉണ്ട്, ബ്രാൻഡുണ്ട്.
ഓക്കെ. ആ ആ
ഈ ബ്രാൻഡ് ദുബായിൽ വിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ, UAE മാർക്കറ്റിൽ വിൽക്കാനാണെങ്കിൽ ഒരു ട്രേഡിംഗ് ലൈസൻസേ ആവശ്യമുള്ളൂ.
ഓക്കെ,
അതിൽ നമുക്ക് B2B business ചെയ്യാം. അതോടൊപ്പം ഈ നൂൺ, ആമസോൺ പോലുള്ളതിൽ നമുക്ക് സെല്ലറാവാം, അല്ലെങ്കിൽ വെൻഡർ ആവാം, ഇതെല്ലാം ചെയ്യാം.
പറ്റും. ആ
പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊരു മാനുഫാക്ചറിങ് പിന്നെ ലൈസൻസ് വേണമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ സമീപിക്കുന്നത്.
ആ അവിടെ മാനുഫാക്ചർ ചെയ്യാനാണോ?
അതെ.
ആ
പക്ഷെ അതിലൊരു കാര്യമുണ്ട്, നമുക്ക് മാനുഫാക്ചറിങ് ലൈസൻസ് വേണമെന്നില്ല. കാരണം ഇവർക്ക് ശരിക്കൊരു പാക്കേജിങ്ങിൻ്റെ ലൈസൻസ് മതി, റീപാക്കേജിങ് ലൈസൻസ്.
ഓക്കെ ഓക്കെ. ഇവിടെ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്നതാണോ?
അതെ അതെ.
ആ ഓക്കെ.
കാരണം ഇവിടുന്ന് സാധനം അവിടെ എത്തിയിട്ട്, അല്ല അവിടെ തന്നെ റീപാക്ക് ചെയ്യും.
ആ
അതായത് ഈ അവരുടെ അടുത്ത് ഡിഷ് വാഷാണ് മെയിൻ, പിന്നെ കാർ വാഷ് ഉണ്ട്, ഈ പറഞ്ഞ ബാക്കി ലിക്വിഡ്സ് പല ഡിറ്റർജൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഇതെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ പ്രൊഡക്റ്റ് വന്ന് ജസ്റ്റ് പാക്ക് ചെയ്യൽ മാത്രമായിരിക്കും.
മനസ്സിലായി. ആ
അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇൻഡസ്ട്രിയൽ ലൈസൻസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. റീപാക്കേജിങ്ങിന് പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു സർവീസ് സെക്ടറിലുള്ള ആക്ടിവിറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൂടാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പ്രോഡക്ട്സ്, കെമിക്കൽസ് ഇതിനകത്ത് പിന്നെ കാരണം ഏതൊരു കെമിക്കൽ ബിസിനസ് ആണെങ്കിലും നമുക്ക് പോലീസിൻ്റെ അപ്രൂവൽ വേണം.
കെമിക്കൽസ്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ദുബായ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവൽ ഇല്ലാണ്ട് നമുക്കൊരു കെമിക്കൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റില്ല. അത് ഏത് തരത്തിലുള്ളതായാലും, ഇപ്പോൾ ലബോറട്ടറി കെമിക്കൽസ് ആയാലും മറ്റെന്തായാലും. അപ്പോൾ ദുബായ് പോലീസിൽ നിന്ന് ഈ അപ്രൂവൽ എടുത്ത് നമുക്ക് ഈ റീപാക്കേജിങ് യൂണിറ്റ് ഇട്ടാൽ തന്നെ അവർക്ക് GCC കൺട്രിയിലേക്ക് എവിടേക്ക് വേണമെങ്കിലും, അല്ലെങ്കിൽ മറ്റ് ആഫ്രിക്കൻ രാജ്യത്ത് എവിടെ വേണമെങ്കിലും ദുബായ് ബേസ് ചെയ്തുകൊണ്ട് അവർക്ക് ഷിപ്മെൻറ്റ് ചെയ്യാനായി സാധിക്കും.
ചെയ്യാനായിട്ട് സാധിക്കും,
അപ്പോൾ അവർ വരാണ് തുടങ്ങുകയാണെന്നുള്ളതാണ് ഇപ്പോൾ ആൾക്കാരുടെ വീഡിയോ കാരണം കൊണ്ട് ഒരു വീഡിയോ വന്നു.
ചെയ്യാൻ പറ്റും. അല്ല, ഞാൻ ചോദിക്കണം, അപ്പോൾ കെമിക്കൽസ് ആകുമ്പോഴേ റിയാസ് അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ, അതാണ് പോലീസിൻ്റെ ക്ലിയറൻസ് വേണമെന്ന് പറഞ്ഞല്ലേ?
അതെ അതെ അതെ. അവർ കൃത്യമായിട്ട് അവിടെ എന്താണ് കെമിക്കൽസ് എന്നുള്ള പോലീസ് പരിശോധിക്കും.
ഓക്കെ.
കാരണം അവർ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് കൊണ്ടുവരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ചെയ്യാനും പറ്റും.
അതെ.
ഓക്കെ.